തെരഞ്ഞെടുപ്പ് കാലത്തെ വിഷുദിനത്തിൽ ആശംസ ആശംസകൾ നേർന്ന് സ്ഥാനാർത്ഥികൾ. സമ്പദ് സമൃദ്ധിയുടെ കാർഷികോത്സവമായ വിഷുവിൽ ജില്ലയിലെ കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധികളടക്കം പരാമർശിച്ചാണ് സ്ഥാനാർത്ഥികൾ വിഷു ആശംസകൾ നേരുന്നത്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും വിഷുദിന ആശംസകൾ അറിയിക്കുന്നു. പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും ഉത്സവമായ വിഷു മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഒരു കാലഘട്ടത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം അവസാനിക്കുകയും എല്ലാം സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി തന്നെ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രതീക്ഷയാണ് വിഷുദിനത്തിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഈ അവസരത്തിൽ എല്ലാവിധ വിഷുദിനാശംസകളും അറിയിക്കുന്നു.
മണ്ണിൽ ചവിട്ടി മണ്ണിൽ പോയി പണിയെടുത്ത് ലോകത്തെ ഊട്ടുന്ന കർഷകൻ്റെ ക്ഷേമം അത് ഉറപ്പുവരുത്തുക എന്നുള്ളത് അനിവാര്യതയാണ്. ആ ചിന്തകൾക്കാകണം ഈ വിഷുവും ആഘോഷങ്ങൾക്കുമൊക്കെ പ്രസക്തിയുണ്ടാവേണ്ടത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ് നമ്മുടെയൊക്കെ സ്വപ്നം. ആ സ്വപ്നങ്ങളെയാണ് ആഘോഷങ്ങൾ പരിപോഷിപ്പിക്കുന്നത്. വിഷുവും അങ്ങനെ തന്നെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ വിഷു ആശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ വിഷുദിന ആശംസകൾ നേരുന്നു.